Binukuttan വ്ളോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ വന്നേ, കുറച്ച് നാൾ കൊണ്ട് കേൾക്കുന്നൊരു സംഭവമാണ് ഓട്ടോ ടാക്സി തൊഴിലാളികൾ ചാർജ് കൂടുതൽ മേടിക്കുന്നു. ഈ ചാർജ് കുറച്ച് മേടിക്കുന്നവരുടെ കംപ്ലൈൻ്റ് ഇല്ല. അതെന്താ? അത് നിങ്ങൾക്കൊരു പ്രയോജനമാണ്. അതായത് സാമ്പത്തിക ലാഭമാണ് നിങ്ങൾ നോക്കുന്നത്, നിയമവും സിസ്റ്റവും അല്ല നിങ്ങൾ നോക്കുന്നത്, ശരിയല്ലേ? നിങ്ങളുടെ കയ്യിൽ നിന്ന് ചാർജ് കുറച്ച് മേടിച്ചാൽ നിങ്ങൾ പരാതിപ്പെടാറുണ്ടോ? നിങ്ങളല്ലെങ്കിൽ ഡ്രൈവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു അമ്പത് രൂപ ഓട്ടത്തിന് മുപ്പത് തന്നാൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയാറുണ്ടോ, നിൻ്റെ ഔദാര്യം എനിക്ക് വേണ്ട, ഞാൻ ഗവൺമെൻറ്റിനെ മാനിക്കുന്നു, നിയമങ്ങളെ മാനിക്കുന്നു, അമ്പത് രൂപയുടെ ഓട്ടമുണ്ടെങ്കിൽ ഞാൻ അമ്പത് രൂപ തരും എന്ന് പറയാറുണ്ടോ? പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നത് സാമ്പത്തിക ലാഭം തന്നെയാണ്. അതുകൊണ്ടാണ് അവർ കുറച്ച് മേടിച്ച് കഴിഞ്ഞാലും പ്രതിഷേധിക്കാത്തത്. അവരത് സന്തോഷിക്കും, ആ എനിക്ക് ഇരുപത് ലാഭമല്ലേ. അപ്പം ഈ കൃത്യമായിട്ടുള്ള ചാർജിനെ കുറിച്ച് പറയുവാണെങ്കിൽ, ഇപ്പം ഞാനൊരു ഓട്ടം പോകുന്നു, ഒരു ഓട്ടം പോയ ഒരു പോയിട്ടിപ്പം നൂറ്റമ്പത് രൂപയുടെ ഓട്ടമുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് നൂറ്റി ഇരുപത് മേടിക്കുന്നുണ്ട്. കാരണം അവൻ എൻ്റെ സുഹൃത്തോ അവരുടെ വീട്ടിൽ ആരെങ്കിലും കിടപ്പ് രോഗിയായിട്ടുള്ളവരോ, അത് ആ ഒരു സ്നേഹത്തിൻ്റെയും ഒരു സഹകരണത്തിൻ്റെയും പുറത്ത് ഞാൻ നൂറ്റമ്പത് രൂപയുടെ ഓട്ടത്തിൽ നൂറ്റി ഇരുപത് മേടിക്കുന്നുള്ളൂ. അപ്പോൾ ഈ നൂറ്റി ഇരുപത് മേടിക്കുമ്പോൾ ഞാൻ അടുത്ത് പറയും, അളിയാടാ നൂറ്റി ഇരുപത് മതി, നൂറ്റമ്പത് രൂപയുടെ ഓട്ടമാണ് കേട്ടോ, നൂറ്റി ഇരുപത് മതി. ആ അപ്പോൾ അവനും മനസ്സിലാവും, ആ ശരിയടാ ഓക്കെ എന്ന് പറയും. അപ്പോൾ നാളെ വേറൊരു വണ്ടി വിളിക്കുമ്പോഴും അവിടെ ചെല്ലുമ്പോൾ ഞാൻ ആ ഒരു വണ്ടി പറഞ്ഞു വിടും. എൻ്റെ അടുത്ത് പറഞ്ഞു വിടാൻ പറയുവാണെങ്കിൽ ഞാൻ പറഞ്ഞു വിടുവാണെങ്കിൽ അളിയാ നൂറ്റി ഇരുപത് മേടിക്കുക, അവൻ തീരെ നിവൃത്തില്ലാത്ത, അവനും ജോലിയൊന്നും ആയിട്ടില്ല, അവൻ ഇന്ന ആൾ കിടപ്പിലൊക്കെയാണ്, അവൻ ശരി നൂറ്റി ഇരുപത് മേടിക്കാന്ന് പറഞ്ഞാൽ അവൻ നൂറ്റി ഇരുപത് മേടിക്കും. ഞങ്ങൾ രണ്ടും ഇല്ലാത്തപ്പോൾ അവനൊരു ഒറ്റയ്ക്കൊരു വണ്ടി വിളിക്കേണ്ട ആവശ്യം അവസ്ഥ ഉണ്ടാകുമ്പോൾ ആ വണ്ടി വിളിക്കുമ്പോൾ നൂറ്റമ്പത് രൂപ മേടിക്കും. സ്വാഭാവികമായിട്ടും അവൻ നൂറ്റമ്പത് രൂപ കൊടുക്കും. അവനറിയാം നൂറ്റമ്പത് ഓട്ടം ഉണ്ടെന്ന്, ഞാൻ ഓൾറെഡി ഇവിടെ പറഞ്ഞാൽ നൂറ്റമ്പത് ഓട്ടം ഉണ്ടെന്ന്. അപ്പോൾ അവൻ നൂറ്റമ്പത് മേടിക്കത്തുള്ളൂ. ഇനിയും ഇത് വേറൊരു ഓട്ടോക്കാരുടെ കാര്യം പറയാം. ഈ വേറെ ചില റേറ്റ് കുറച്ച് ഓടുന്ന ഓട്ടോ തൊഴിലാളികളുണ്ട് നമ്മുടെ ഇടയിൽ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. റോഡ് വളരെ മോശമായിട്ടും ഇപ്പോഴും കിലോമീറ്ററിന് ഇരുപത് രൂപയ്ക്ക് ഓടുന്ന ഓട്ടോ തൊഴിലാളികളുണ്ട്. അപ്പോൾ ഇവർ ഈ ഓട്ടം പോകുമ്പോൾ നിങ്ങൾ ഇരുപത് രൂപയ്ക്കോ പത്ത് രൂപയ്ക്കോ പൈസ മേടിക്കാതൊക്കെ ഓട്ടം പൊക്കോ. പക്ഷെ നിങ്ങൾ അവരുടെ അടുത്ത് പറയണം, അല്ലെ ചേട്ടാ ചേച്ചി അല്ലെ മോനെ, ഞാൻ അതിൻ്റെ പേരിലാണ് നിൻ്റെ നിന്ന് ഇത്ര രൂപ മേടിക്കുന്നത്, അപ്പം നൂറ്റമ്പത് രൂപയുടെ ഓട്ടം ഉണ്ട്, ഞാൻ അതിൻ്റെ പേരിൽ നിൻ്റെ നൂറ് രൂപ മേടിക്കുന്നുള്ളൂ, പക്ഷെ നൂറ്റമ്പത് രൂപ ഓട്ടോ ഉള്ളവരുണ്ട് കേട്ടോ. അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേക്കണം. കാരണം ഈ നിങ്ങളല്ല നാളെ ഞാൻ എന്നെ അവർ ഓട്ടം വിളിക്കുമ്പോൾ ഞാനവിടെ പോകുമ്പോൾ ഈ നൂറ്റമ്പത് രൂപ മേടിക്കുമ്പോൾ അവർ അവിടെ അടിയും പിടിയും നാശം ഉണ്ടാക്കും. ഏ നൂറ് രൂപ ഓട്ടോ ഉള്ളൂ, നീയൊക്കെ നൂറ്റമ്പത് മേടിക്കുന്ന ഏത് വ്യവസ്ഥയിലാണ്? ഇവിടെ ഞാൻ സ്ഥിരം വരുന്ന നൂറ് രൂപയ്ക്കാണ്, ഇതല്ലേ പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അവിടെ തർക്കമാവും, വിഷയമാവും, ചിലപ്പോൾ കേസാവും, അവൻ കേസ് കൊടുക്കും. നമ്മൾ ചുമ്മാ സ്റ്റേഷനിലും കോടതിയും കയറി ഇറങ്ങും. വേണ്ടി വന്നാൽ അവൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇതുപോലെ ഫേസ്ബുക്കിലും വാട്സപ്പിലും അവൻ ഇടും, ഓട്ടോ ടാക്സി തൊഴിലാളി ചാർജ് കൂടുതലും മേടിക്കുന്നു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എടി നമുക്കറിയാം, നമ്മൾ ഓട്ടോ തൊഴിലാളി മേഖലയിൽ നമ്മൾ പൈസ മേടിക്കാതെ ഓട്ടം പോകുന്നവരുണ്ട്. ചില സാഹചര്യങ്ങളിൽ അങ്ങനെ ചെയ്യും, ചാർജ് നമ്മൾ മേടിക്കാതെ പോയിട്ടുണ്ട്, ഡീസൽ പൈസ മാത്രം മേടിച്ചിട്ടുണ്ട്. പല അവസ്ഥകളും നിങ്ങൾക്കും അതുണ്ടായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, കുറച്ച് ആൾക്കാർക്കെങ്കിലും. എന്നാൽ കുറച്ച് നല്ല ഡ്രൈവർമാർ നമ്മുടെ ഇടയിലുണ്ട്, മോശപ്പെട്ടവരും ഉണ്ട്, കീടങ്ങൾ ഉണ്ട്. ഡ്രൈവർമാരുടെ മേഖലയെന്നല്ല, നിങ്ങൾ നോക്ക്, police, K S R T C department, അത് ഡ്രൈവർമാരാ okay, K S E B, സർക്കാർ ഉദ്യോഗസ്ഥർ, എല്ലാ മേഖലയിലും ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അല്ലാതെ ഡ്രൈവർമാരുടെ മണ്ടയിലെല്ലാം കൂടെ തോളത്ത് കയറാമെന്നുള്ള ഒരു വിചാരം കൊണ്ടാണ് നിങ്ങൾ ഡ്രൈവർമാരുടെ തോളത്ത് കയറുന്നത്. കാരണം ഞങ്ങൾ കേസ് കൊടുക്കാനൊന്നും പോകത്തില്ല. ഞങ്ങളെ ആണ്ട് ആക്ഷേപിച്ച് സംസാരിച്ചു, അധിക്ഷേപിച്ചു, ഞങ്ങളൊന്നും കേസ് കൊടുക്കാൻ പോകത്തില്ല. അതിൻ്റെ പേരിലല്ലേ നിങ്ങൾ എന്തും ആവാമെന്നുള്ള ധാരണ ഉണ്ടോ? എടേ ഞങ്ങളില്ലെങ്കിൽ എന്തോ ഉണ്ട് സത്യം പറഞ്ഞാൽ. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഞങ്ങളില്ലാത്ത അവസ്ഥ ആലോചിച്ചു ഡ്രൈവർമാർ. എടേ ഒരു ജീവൻ രക്ഷിക്കണമെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് വരാൻ പറ്റൂ, അല്ലാതെ അവിടുന്ന് മന്ത്രം ചൊല്ലിയ പറഞ്ഞൊന്നും നീയൊന്നും ഹോസ്പിറ്റലിൽ പോകത്തില്ല. പോവോ? ഞങ്ങൾ വണ്ടിയും കൊണ്ട് വന്നാൽ ചിലപ്പോൾ ഞങ്ങൾ നിന്നെ എടുത്ത് വണ്ടി കയറ്റിക്കൊണ്ട് പോകണം, ശരിയല്ലേ? റോഡിൽ ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങളെടുത്ത് ചുമന്നുകൊണ്ട് പോകണം. ഡ്രൈവർമാരെ വരത്തുള്ളൂ. അതായിരിക്കുന്ന ബസ്സിൽ പോകുന്നവരോ ഡ്രൈവർ പോലും ഇറങ്ങത്തില്ല. ഒരു പ്രൈവറ്റ് കാറിൽ പോകുന്ന ഡ്രൈവർ ഇറങ്ങത്തില്ല. ബസ്സിൽ പോകുന്നവർ അവരെ നോക്കും, അയ്യോ സംഭവം, അയ്യോ ആക്സിഡൻറ്റ് ഉണ്ടായി, ചോര കിടക്കുന്നു, മറ്റേ കിടക്കുന്നു, ഒടിഞ്ഞ് കിടക്കുന്നു, ഇതൊക്കെ നോക്കിയിട്ട് അവരങ്ങ് പോകും. ടാക്സി തൊഴിലാളികൾ കൂടുതൽ ഇറങ്ങത്തുള്ളൂ. പ്രൈവറ്റ് ഡ്രൈവർമാർ ഇറങ്ങുന്നത് ഇറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ അവരൊരു പ്രൈവറ്റ് വണ്ടി വന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ അവർ ടാക്സി ഡ്രൈവർ ആയിരിക്കാം, അതിൻ്റെ പേരിലായിരിക്കാം ഇറങ്ങുന്നത്. അല്ലെങ്കിൽ അവന്മാരൊന്നും ഇറങ്ങത്തൊന്നുമില്ല. പിന്നെ അവന്മാർ ഇറങ്ങി വന്നാലും വലിയ കാര്യമൊന്നുമില്ല, അവിടെ കിടന്ന് ഷോ കാണിക്കത്തേ ഉള്ളൂ. ഒരു ഓട്ടോ ഡ്രൈവറോ ടാക്സി ഡ്രൈവറോ അതുവഴി വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും വണ്ടി വരുന്ന കാർ വല്ലതും ഉണ്ടെങ്കിൽ കൈ കാണിച്ച് നിർത്തിയോ, അല്ലെങ്കിൽ അവൻ്റെ ഓട്ടോ തന്നെ എടുത്ത് അടുത്ത ഹോസ്പിറ്റലിൽ എത്തിക്കും. ഹോസ്പിറ്റലിൽ എത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ അവന് ചിലപ്പോൾ ഒ പി എടുത്ത് കൊടുക്കും. ഒ പി എടുത്ത് ഡോക്ടറെ കാണിക്കും. ഡോക്ടർ പറയും ചിലപ്പോൾ എക്സ്റേ എടുക്കണം, അവൻ എക്സ്റേ എടുക്കും. പിന്നെ ഈ ആണ് സ്കാനിങ് ആണ് എടുക്കാൻ പറയുവാണെങ്കിൽ അവൻ ആ ലാബിൽ ചെന്ന് ഞാൻ ഡ്രൈവറാണ്, പൈസ ഞാൻ തന്നോളാം, ഇപ്പം എൻ്റെ പൈസ ഇല്ല, സ്കാനിങ് ചെയ്യിക്കും. പിന്നെ അവരുടെ ബന്ധുക്കാർ വരുമ്പോൾ തന്നോളും. ഓക്കെ, അതൊക്കെ പറഞ്ഞെല്ലാം ചെയ്യുന്നവരാണ് ഡ്രൈവർമാർ. അല്ല, എല്ലാ ഡ്രൈവർമാരെയും ആക്ഷേപിക്കരുത്. ഞങ്ങൾ റേറ്റ് കുറച്ച് ഓടുന്നവരുണ്ട്, റേറ്റ് കൂടുതൽ മേടിക്കുന്ന ഗുണ്ടായുസം കാണിക്കുന്ന ഡ്രൈവർമാരുണ്ട്. ഈ ഗുണ്ടായുസം കാണിക്കുന്ന ഡ്രൈവർമാരെ ഒന്നും എതിരെ ഒന്നും ഒരുത്തനും ഒരു ആക്ഷനും ഇല്ലേ. അതായത് ഒരു സ്റ്റാൻഡിലൊരു നിയമം, സ്റ്റാൻഡിൽ പ്രത്യേക ഒരു നിയമം കാണും സ്വാഭാവികമായിട്ടും. ഡ്രൈവർ നിയമം റൂൾസ് അല്ലാതെ സ്റ്റാൻഡിൽ ഇന്ന വണ്ടി ഡ്രൈവർമാർ തന്നെ ഒരു നിയമവ്യവസ്ഥ ഉണ്ടാക്കും. അവിടെ ഒരു വണ്ടി പോയാൽ അടുത്ത വണ്ടി എടുത്ത് വിടണം, അടുത്ത വണ്ടിക്ക് ടേണം. ഇതൊന്നും പാലിക്കാതെ ഗുണ്ടായുസം കാണിക്കും. അത് ചോദ്യം ചെയ്യാൻ പോകുന്നവനെ രാത്രിയിൽ മദ്യപിച്ച് വന്ന് കയ്യേറ്റം ചെയ്യുന്ന ഗുണ്ടായുസം കാണിക്കുന്ന ഡ്രൈവർമാരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അതിനെതിരെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിശബ്ദമായിട്ടിരിക്കുന്ന പോലീസുകാരും ഉണ്ട്. ശരിയല്ലേ? അപ്പം എന്തിനും ഏതിനും അങ്ങ് ഡ്രൈവർമാരെ വിമർശിക്കാൻ നിൽക്കരുത്. ഡ്രൈവർമാർക്ക് അവരുടേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ പോലും അവരവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. രാവിലെ വണ്ടി എല്ലാം നോക്കി ഓയിലും കാര്യങ്ങളും എല്ലാം ക്ലിയറാണ്, വണ്ടി നോക്കി വണ്ടി കഴുകി സ്റ്റാൻഡിൽ ഇറങ്ങി വരുമ്പോൾ ഇന്ന് വൈകുന്നേരം എനിക്ക് വൈകുന്നേരം ജോലി കഴിഞ്ഞ് അഞ്ച് മണിയാകുമ്പോൾ ആയിരം രൂപ ശമ്പളം കിട്ടുമെന്ന് പറഞ്ഞ് കരുതി വരുന്നവരൊന്നുമല്ല ഡ്രൈവർമാർ. ആണോ? അവർ പ്രതീക്ഷയാണ്, ഡ്രൈവർമാർക്ക് പ്രതീക്ഷയാണ്. ചിലപ്പോൾ അങ്ങനെ വരുന്ന സമയത്തായിരിക്കും രാവിലെ ഇന്ന് വൈകുന്നേരം എനിക്ക് ഇത്ര രൂപ വേണം, വീട്ടിലേക്ക് സാധനം മേടിക്കണമെന്ന് കണക്ക് കൂട്ടി ഡ്രൈവർ ഇറങ്ങി വരുന്നു. എന്നാൽ അവന് അത്രയും കിട്ടുന്നുള്ള കണക്ക് കൂട്ടത്തില്ല, പ്രതീക്ഷയാണ് അവന് കിട്ടുമെന്നുള്ളത്. അങ്ങനെ ഇറങ്ങി വരുന്ന ഡ്രൈവർ പിന്നെ ഇങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കും ഒരു ഹോസ്പിറ്റലിൽ കേസ് വരുന്നത്. മോനെ പൈസ ഇല്ല, ഹോസ്പിറ്റലിൽ വരെ പോകണം. ആ അവിടെ പോയി. അന്ന് ചിലപ്പോൾ ഡീസൽ അടിക്കാൻ പോലും പൈസ അവന് കിട്ടത്തില്ല, അത് പിന്നെ തരാമെന്ന് പറയും.
ഇങ്ങനെയുള്ള എല്ലാ അവസ്ഥകളും ഡ്രൈവർമാർ നേരിടുന്നുണ്ട്. ഇതിനെ എല്ലാ ഡ്രൈവർമാർക്കും കുറച്ച് പേർക്കും അറിയുകയും ചെയ്യാം. അല്ലാതെ ഡ്രൈവർമാരെന്ന് പറഞ്ഞ ജോലി തിരഞ്ഞെടുത്തതിൻ്റെ പേര് ഞങ്ങൾക്ക് അന്തസ്സാണ് ഡ്രൈവർമാരുടെ ജോലി. പക്ഷേ ഞങ്ങൾ ഡ്രൈവർമാരെന്ന് കേൾക്കുമ്പോൾ നിങ്ങളെന്തോ ഈ മുട്ടയിട്ട് ജീവികളാണോ ഞങ്ങൾ എന്ന രീതിയിലാണ് നിങ്ങളുടെ കാഴ്ചപ്പാട്. ഞങ്ങളും കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കുന്നവരാണ്. ഞങ്ങളുടെ കൂട്ടത്തിലും എല്ലാം പ്രീ ഡിഗ്രിയും ഡിഗ്രി I T C എല്ലാം കഴിഞ്ഞവരാണ്. സാഹചര്യങ്ങൾ കൊണ്ട് തുടർ പഠനത്തിന് പോവാതെ വീട്ടിലെ കാര്യങ്ങൾ നോക്കേണ്ടത് കൊണ്ട് ഈ ഫീൽഡിൽ ഇറങ്ങി വന്നവരാണ് കൂടുതലും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഡ്രൈവർമാരെ നിങ്ങൾ അംഗീകരിക്കണമെന്നില്ല, ഞങ്ങളെ ആക്ഷേപിക്കുക.